എന്താണ് ബഹളം? അല്ല, ബഹളം.
ആസിഫ് അലിയിൽ നിന്നും ഉപഹാരം കൈപ്പറ്റിയ ramesh narayanan സംവിധായകൻ ജയരാജിനെ അടുത്തേക്ക് വിളിച്ചു വരുത്തി ഈ ഉപഹാരം ഏൽപ്പിച്ച ശേഷം തനിക്ക് സമ്മാനിക്കാൻ ആവശ്യപ്പെട്ടതാണ് വിവാദത്തിനിടയാക്കിയത്.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
മറ്റുള്ളവർക്ക് കിട്ടിയ ആദരം അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നൊരു പരാതി അദ്ദേഹത്തിനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
നിനക്കൊക്കെ ഉള്ള പണി ഞാൻ തരാം.
ആസിഫ് അലിയോടുള്ള വിരോധമല്ല തനിക്കുള്ളത്, പക്ഷേ ഇക്കാര്യത്തിൽ ആ വേദിയിൽ വെച്ച് തനിക്ക് വേണ്ട ഒരു പരിഗണന കിട്ടിയില്ല എന്നുള്ള ഒരു ഇഷ്ടക്കേടാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്.
എന്റെ അടുത്ത് ഒന്നല്ല, ചവിട്ടിക്കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിയും.
കർത്താവ് എന്ത് പറഞ്ഞ പിന്നെ മനസ്സിലാക്കുക.
എനിക്ക് രണ്ടുപേരും ഒരുമിച്ച് തരണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. ജയരാജ് ഇരിക്കുന്നുണ്ട്, ഡയറക്ടർ, ഇതിന്റെ ഒരു ഡയറക്ടറും കൂടെ നിൽക്കുന്നത് നല്ലതല്ലെന്ന് വെച്ചാൽ അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് ആസിഫ് അലി വിളിക്കുന്ന സമയത്ത് ആസിഫ് അലി ഇത് തന്നിട്ട് ഡിസപ്പിയർ ആയി അവിടെ.
നിന്റെ കഥ എനിക്ക് തീരെ വിശ്വാസം വരുന്നില്ല.
ആസിഫ് അലിക്ക് തോന്നി, അല്ലെങ്കിൽ ആസിഫ് അലി കണ്ടു നിൽക്കുന്ന തോന്നുന്നത് ഞാൻ ആസിഫ് അലിയെ മൈൻഡ് ചെയ്യാതെ പോയി എന്നാണ്. അതെനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയിട്ടുണ്ട് സത്യത്തിൽ.
അല്ല, എനിക്കും കുറച്ച് തിമിര് ജാസ്തിയായിരുന്നു. നിങ്ങളാണ് എന്റെ കണ്ണ് തുറപ്പിച്ചത്.